ഒന്ന് അൽ ഇൽമു ശറഇയ്യ, മറ്റേത് അൽ ഇൽമുൽ കൗനിയ്യ. ശറഇയ്യായ ഇൽമ് അത് തികച്ചും വഹിയാണ്. വഹി രണ്ട് തരമാണ്, വഹിയാൻ അശ്ശരീഫാൻ. ഒന്ന് മാ ഖാലല്ലാ, രണ്ടാമത്തത് വമാ ഖാല റസൂലുള്ളാ. വഹിയിന്റെ ഇൽമു ഈ രണ്ട് ഈ രണ്ട് ഇൽമാണ്. ഒന്ന് അള്ളാഹു പറഞ്ഞത്, രണ്ട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്. ഇതിന് രണ്ടിനും വഹിയിന്റെ ഇൽമു എന്നാണ് പറയുക. വഹിയിന്റെ ഇൽമിലൂടെ അള്ളാഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് നാം ആലമുൽ ഗൈബ് എന്ന് പറയും, അഭൗതിക ലോകം എന്ന് പറയും. ഈ അഭൗതിക ലോകമാകാൻ ആകാശം തന്നെ ആവണമെന്നുണ്ടോ? ഭൂമിയിൽ പറ്റുകയില്ലേ? പറ്റും. വഹീന്റെ ഇൽമിലൂടെ മാത്രം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന അറിവ് അത് ഭൂമിയുമായിട്ടും ബന്ധപ്പെടും. ഭൂമി എന്ന മൊത്തത്തിൽ അസ്ബാബിന്റെ ലോകം, ആലമുൽ അസ്ബാബ്, അസ്ബാബിന്റെ ലോകം എന്ന് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് ഭൂമിയുമായി ബന്ധപ്പെട്ടത് നൂറ് ശതമാനം ഭൗതികമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. ഭൂമി ആയതുകൊണ്ട് മാത്രം അതിൽ നടക്കുന്നതെല്ലാം ഭൗതികവും ഭൂമിക്കപ്പുറത്താണ് അഭൗതികം എന്നത് ജഹാലത്താണ്, വിവരക്കേടാണ്. കാരണം ഒരു വിധത്തിലും കൗനിയായ അറിവിന് ഒതുങ്ങിക്കിട്ടാത്ത പല സംഭവങ്ങളും ഭൂമിയിൽ അള്ളാഹു നടത്തിയിട്ടുണ്ട്. ഹസ്രത്ത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പെടുത്തു നോക്കി. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പ് തികച്ചും അഭൗതികമാണ്. സാങ്കേതിക ജ്ഞാനത്തിലൂടെ ഒരു കാരണവശാലും ഈസാ നബിന്റെ ജന്മം മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. കഴിയുമോ? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മം ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കൂല. കാരണം വഹീനെ മാത്രം ഒതുങ്ങി കിട്ടുന്ന ഇൽമാണത്. അള്ളാഹു പറഞ്ഞു എന്നതുകൊണ്ട് മാത്രമാണ് നാം ഈസാ നബിയെ അംഗീകരിച്ചു കൊടുക്കുന്നത്, അല്ലേ? അള്ളാഹു അള്ളാന്റെ റസൂലും ഈസാ നബിയെ പരിചയപ്പെടുത്തി തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നാം ഈസാ നബിയെ അംഗീകരിക്കുമായിരുന്നോ? ശാസ്ത്രീയമായ അസ്ബാബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈസാ നബിന്റെ ജന്മത്തെ സ്ഥാപിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വദ്കുറു ഫിൽ കിതാബി മറിയം എന്ന് തുടങ്ങി സൂറത്ത് മറിയമിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്ലിയറാക്കി മനസ്സിലാക്കി തന്നു. ഭൂമിയിൽ നടന്നതല്ലേ? ബൈത്തുൽ മുഖദ്ദസിലെ മറിയം പ്രസവിക്കുന്നത് ഈസാ നബിയെ. അപ്പൊ ആ ഭൗതികമായ സംഭവം ഭൗതിക ലോകത്തല്ലേ നടന്നത്. അപ്പൊ ഭൂമിയിൽ നടക്കുന്നത് മുഴുവനും ഭൗതികമാണെന്ന് പറയാൻ പറ്റുമോ? അതിൻ്റെയൊക്കെ ബാക്കി പലതും നമ്മൾ കൂട്ടി വായിച്ചു കൊള്ളണം. എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് ഭൂമിയിൽ. ഒരിക്കലും ശാസ്ത്രീയമായി അല്ലെങ്കിൽ